അക്ബർക്ക് വീണ്ടും സൂക്കേട് തുടങ്ങി, പൊട്ടിക്കരഞ്ഞു ആദില. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമില്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ അക്ബർ ആദിലയോട് പറഞ്ഞു, ഓ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും, ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് എല്ലാവരും വരുന്നു, ഇന്ത്യയൊക്കെ വീട്ടിൽ നിന്ന് ദിയ സനയെ പോലുള്ളവരല്ല വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആദില സത്യം പറഞ്ഞ പൊട്ടിക്കരഞ്ഞു. ഈ അക്ബർക്ക് വല്ലാത്തൊരു ക്രമീകടിയുണ്ട്, ചില നേരത്ത് വായിന്ന് വരുന്ന വാക്ക് കുറേ നാളായിട്ടത് കുറഞ്ഞിരിക്കുമായിരുന്നു. ഇവിടെ രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതും പിന്നെ മസ്താനീനെയും ഒക്കെ ചീത്ത വിളിച്ചതും പിന്നെ നമ്മുടെ ലക്ഷ്മിയെ കക്കൂസ് കുഴി എന്നൊക്കെ വിളിച്ചത്, അതൊക്കെ ചെറിയ വേണ്ടാത്ത വർത്താനം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നുണ്ട്. ഈ നമ്മുടെ അപ്പാനി പോയതോടുകൂടി കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ പറയാതെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കും, മറ്റുള്ളവർക്ക് വേദന എടുക്കുക. എന്നാലും അതിലേക്ക് അത് വിഷമമായി, അതിൽ നല്ലപോലെ കരഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ നൂറയെ സംബന്ധിച്ച് നൂറ കുറച്ചും കൂടെ ബോൾഡാണ്. അതിലേക്ക് ഗെയിമായിട്ട് കാണുകയും കുറച്ച് ബോൾഡാണ് പുള്ളിക്കാരി, നല്ല ഇതായിട്ടൊക്കെ നിൽക്കുന്നതെങ്കിലും പാവാണ്, ആള് പാവാണ്. പക്ഷെ ഈ ആദിലയ്ക്ക് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഒരുമിച്ച്. നൂറ എങ്ങനെയല്ല, നൂറ ഗെയിമിനെ ഗെയിമായിട്ട് കാണുക എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നൂറയ്ക്ക് അത് കേട്ടിട്ട് നൂറ അത് വലിയ ഇതായിട്ടില്ല, നൂറയ്ക്ക് അത് നല്ല ഇതുണ്ട്, തൊലിക്കെട്ടിയുണ്ട്. പക്ഷെ ആദിലയ്ക്ക് ഇതില്ല. ആദില ഇന്നലെ ഭയങ്കരമായിട്ട് കരയുമായിരുന്നു അവിടെ ബിഗ് ബോസിൽ. അപ്പം ഇതിപ്പം അവരെ കുറ്റം പറയാനോ അവരുടെ ഫാമിലിയെ കുറ്റം പറയാനോ നമ്മൾ യോഗ്യതയല്ല. പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ അവർ വരും, നിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെയല്ല നമ്മൾ സംസാരിക്കേണ്ടത്. അതൊരു ബിഗ് ബോസ് കുടുംബമാകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ അവരുടെ വീട്ടിൽ നിന്ന് വരും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരും, ഞങ്ങളുടെ വീട്ടിൽ ആനയുണ്ട് ചേനയുണ്ട് കുതിരയുണ്ട് എന്ന് പറയുന്ന പോലെ അല്ലല്ലോ. ആർക്കാണെങ്കിലും വിഷമം വരും. അവർക്കും ആഗ്രഹമുണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കുടുംബക്കാരും സ്വന്തക്കാരും ആരെങ്കിലും വരണമെന്ന് അവർക്കും ആഗ്രഹമുണ്ട് ആ പിള്ളേർക്ക്. പക്ഷെ അത് അവരുടെ വീട്ടുകാരും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ അവരുടെ ഓരോരുത്തരുടെ ഭാഗം ചിന്തിക്കണം. അല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്നില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് വളരെ ഇതല്ല. അവരവരുടെ അവനവന്റെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ അഭിപ്രായം വിലയിരുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.